Hello guys, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് സംസാരിക്കാൻ നേഷൻസ് ലീഗ് ഉണ്ട്. നേഷൻസ് ലീഗിനെ പറ്റിയാണ് സംസാരം. നേഷൻസ് ലീഗിൽ നിങ്ങൾ നേഷൻസ് ലീഗ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് ഫിക്സ്ചേഴ്സ് ഒക്കെ എടുത്ത് വെച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ കിളി വേറും കാര്യം. അങ്ങനത്തെ ഒരു ലീഗാണ്. അത് പഠിച്ചെടുക്കാൻ തന്നെ കുറച്ച് പാടുപെട്ടു എന്ന് സത്യസന്ധമായിട്ട് പറയാം. അപ്പം എന്താണ് നേഷൻസ് ലീഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ഫ്രണ്ടുകളെ ഫ്രണ്ട്ലികളെ കുറച്ചുകൂടെ കോമ്പറ്റീറ്റീവ് ആക്കാനും, ഇപ്പോൾ ഇന്റർനാഷണൽ ഫ്രണ്ട്ലീസ് നടക്കുകയാണെങ്കിൽ പോലും അത് ഈക്വലി റാങ്ക്ഡ് ആയിട്ടുള്ള ടീംസിനോട് നടക്കാനും വേണ്ടി യു എഫ് ഉണ്ടാക്കിയ ഒരു യൂറോപ്യൻ കപ്പാണ് നേഷൻസ് ലീഗ് എന്ന സാധനം. അപ്പം നേഷൻസ് ലീഗിൽ എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് തന്നെ ഇത് കുറച്ച് കൺഫ്യൂസിങ് ആണ്. എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരുമാതിരി ചകപുകയാണ്. പക്ഷേ ഞാൻ എനിക്ക് മനസ്സിലായ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ലീഗായിട്ട് തിരിച്ചിരിക്കുകയാണ് യൂറോപ്പിലെ യു എഫ് യൂറോപ്പിലെ നേഷൻസിനെല്ലാം നാല് ലീഗ് നാല് ലീഗായിട്ട് തിരിച്ചിരിക്കുകയാണ്. നാല് ലീഗിലായിട്ട് league A, league B, league സിയിൽ പതിനാറ് ടീമുകളും, അതായത് പതിനാറ് ടീമുകളും ലീഗ് ഡിയിൽ ആറ് ടീമുകളാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഇനി എല്ലാ ലീഗും നാല് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പം എങ്ങനെയാണ് ആ പതിനാറ് ടീം ലീഗ് എയിൽ വന്നതെന്ന് അറിയാലോ. അപ്പം ഒരു ലീഗിൽ നാല് ഗ്രൂപ്പുകൾ കാണും. അപ്പോൾ ഇപ്പോൾ ലീഗ് എ ആണ്, ഇനി ഇതെന്ന് പറഞ്ഞ ഒരു ഹൈറാർക്കി പോലെയാണ്. ലീഗ് എ ആണ് ഏറ്റവും ഹൈലി റാങ്ക്ഡ് ടീം, അതുപോലെ തന്നെ ലീഗ് ഡി ആണ് ഏറ്റവും ലോലി റാങ്ക്ഡ് രാജ്യങ്ങളുള്ളത്. ഇനി ഇതിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂഷ്വൽ ആസ് യൂഷ്വൽ ഒരു ലീഗിൽ ആ ലീഗിൽ ഗ്രൂപ്പിൽ ഈ ഗ്രൂപ്പിലുള്ള ടീംസ് അങ്ങോട്ടും ഇങ്ങോട്ടും റൗണ്ട് റോബിൻ കളിക്കും, എവേയും ഹോമും കളിക്കും. എന്നിട്ട് അതിൽ കിട്ടുന്ന പോയിന്റ്സ് വെച്ചിട്ട് ലീഗിൽ എല്ലാ ഗ്രൂപ്പ്സിലും വിന്നേഴ്സ് ഉണ്ടാവുന്നു, റണ്ണേഴ്സ് അപ്പ് ഉണ്ടാവുന്നു, അങ്ങനെ എല്ലാം ചെയ്യുന്നു. ഇനി ഇതിൽ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇതിൽ എന്താ പറയുക, രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയാണ് ഈ നേഷൻസ് ലീഗ്. രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്ന് ഘട്ടം മൂന്ന് എഡിഷൻസ് ആണ് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അടുത്ത് ഫിനിഷ് ചെയ്യും. ജൂണോടുകൂടി നമുക്ക് നേഷൻസ് ലീഗ് വിന്നറിനെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ലീഗ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഇപ്പം ഇപ്പം എന്താ പറയുക, ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫുട്ബോൾ ടയറൊക്കെ എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ പ്രീമിയർ ലീഗാണ് ഏറ്റവും ടോപ്പ് ടയർ. അത് കഴിഞ്ഞ് E F L championship, league one, league two എന്ന് പറഞ്ഞിട്ട് ആണ്. അങ്ങനെ ഇത് ഇതിനെ അങ്ങനെ തന്നെ കണ്ടാൽ മതി. ഇപ്പോൾ ലീഗ് എനെ നമുക്ക് പ്രീമിയർ ലീഗായിട്ട് എടുക്കാം, ലീഗ് ബിനെ ചാമ്പ്യൻഷിപ്പ്, അങ്ങനെ അത് അതിൻ്റെ താഴെയുള്ള ടയറിനെ അടുത്തത്. അങ്ങനെ നമുക്ക് ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഇതിനിപ്പോൾ ലീഗ്സിലുള്ള കാര്യമാണ് എന്താണ് പ്രൊമോഷനും റിലഗേഷനും. അതായത് ലീഗിൽ മോശമായിട്ടുള്ള മൂന്ന് ടീമുകൾ പ്രീമിയർ ലീഗിൽ റിലഗേറ്റ് ആവുമെന്ന് പറയുന്ന പോലെ ഇതിലും റിലഗേഷനും പ്രൊമോഷനൊക്കെ ഉണ്ട്. കാര്യം ഇത് അടുത്ത അടുത്ത സൈക്കിൾ നേഷൻസ് ലീഗിലോട്ട് പോവാണല്ലോ. അപ്പം മെയിനായിട്ട് അതിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗ് എയിൽ എല്ലാ കളികളും കഴിഞ്ഞ് കഴിയുമ്പോൾ, എല്ലാ അതായത് എല്ലാ ലീഗിലെയും കളികൾ കഴിഞ്ഞ് കഴിയുമ്പം ലീഗ് എയിലെ നാല് ഗ്രൂപ്പുകളിൽ ആയിട്ട് നാല് ലാസ്റ്റ് പൊസിഷനിലുള്ള ആൾക്കാരുണ്ട്, അവർ ഡയറക്റ്റ്ലി ലീഗ് ബിയിലോട്ട് റിലഗേറ്റ് ആവും. അതുപോലെ തന്നെ ലീഗ് ബിയിലെ ഗ്രൂപ്പിലെല്ലാം ജയിച്ചവർ directly promoted to league A ആവും അടുത്ത സീസൺ വരുമ്പോൾ. അതുപോലെ തന്നെയാണ് ബിയിലെ സിയിലെ കാര്യം. ബിയിലത്തെ ലാസ്റ്റ് നാല് പേര് സിയിലോട്ട് റിലഗേറ്റ് ആവുന്നു. സിയിലെ ലാസ്റ്റ് അല്ല സിയിലെ ഫസ്റ്റിലുള്ളവരെല്ലാം ബിയിലോട്ട് പ്രൊമോട്ടഡ് ആവും. അപ്പോൾ ലീഗ് എ ബി സിയുടെ കാര്യങ്ങൾ അറിയാലോ. ലീഗ് ഡിയിൽ ഞാൻ പറഞ്ഞ പോലെ ആറ് ടീമുകളേ ഉള്ളൂ. രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചിരിക്കുകയാണ്. മൂന്ന് മൂന്ന് രാജ്യങ്ങളുള്ള രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചിരിക്കുക, മൂന്ന് രാജ്യങ്ങൾ വീതമുള്ള രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചിരിക്കുകയാണ്. അതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗ് ഡിയിൽ രണ്ട് ഗ്രൂപ്പ് രണ്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാർ കാണുള്ളൂ. കാര്യം രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ. ആ രണ്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരും എന്ത് ചെയ്യുന്നു, ലീഗ് സിയിലത്തെ ഫോർത്ത് പൊസിഷനിലുള്ള ഏറ്റവും വേഴ്സ്റ്റ് രണ്ട് ടീമുകളിൽ, അതായത് ഫോർത്ത് പൊസിഷൻ നാല് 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 ടീമുകൾ ലീഗ് സിയിൽ കാണുമല്ലോ, അതിൽ ഏറ്റവും വേഴ്സ്റ്റ് പോയിന്റ്സ് ഉള്ള രണ്ട് ടീം ഓട്ടോമാറ്റിക്കലി റിലഗേറ്റ് ആവും ഡിയിലോട്ട്. എന്നിട്ട് ഡിയിലത്തെ ഗ്രൂപ്പ് ചാമ്പ്യന്മാർ അങ്ങോട്ട് കയറും. അപ്പം ഇതുവരെ ഉള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് സാധാ പ്രൊമോഷൻ റിലഗേഷൻ സിനാരിയോസ്. ഇനി ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേ ഓഫ്സ് എന്ന് പറയുന്നത്, അതായത് relegation or promotion play offs എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്. അതായത് ലീഗ് എയിലത്തെ തേർഡ് പൊസിഷനിൽ പ്ലേ ചെയ്തിരിക്കുന്ന, അതായത് തേർഡ് തേർഡ് പൊസിഷനിലിരിക്കുന്ന ടീമുകളും ലീഗ് ബിയിലെ സെക്കൻഡ് പൊസിഷനിലിരിക്കുന്ന ടീമുകൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേ ഓഫ്സ് കളിക്കാം. എന്നിട്ട് അവർക്ക് ജയിക്കുന്നവർ വീണ്ടും പ്രൊമോഷൻ റിലഗേഷൻ സൈക്കിളിലോട്ട് പോകും. സെയിം വേ ലീഗ് ബിയിലത്തെ തേർഡ് പൊസിഷനിലുള്ളവരും ലീഗ് സിയിലെ സെക്കൻഡ് പൊസിഷനിലുള്ളവർക്കും കളി വരും. ഇനി തേർഡ്, അതായത് ഡിയിലോട്ട് പോകുമ്പോൾ, ഡി സി ലിങ്കപ്പിലോട്ട് പോകുമ്പോഴത്തേക്കാണ് കുറച്ച് കൺഫ്യൂസിങ്. എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഫോർത്ത് പൊസിഷനിലുള്ള വേഴ്സ്റ്റ് രണ്ട് ടീമുകൾ ഓട്ടോമാറ്റിക്കലി റിലഗേറ്റ് ആവും. ബാക്കിയുള്ള രണ്ട് ടീമുകളുണ്ടല്ലോ ഫോർത്ത് പൊസിഷനിലുള്ള, ആ രണ്ട് ടീമുകളും ലീഗ് ഡിയിലത്തെ സെക്കൻഡ് പൊസിഷനിലുള്ള രണ്ട് ടീമുകളും തമ്മിൽ പ്ലേ ഓഫ്സ് കളിക്കും for promotion or either relegation. അതാണ് മൊത്തത്തിലുള്ള ലീഗ് എങ്ങനെയാണ് ഹൈറാർക്കി എന്നും ലീഗ് എങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് എന്നുള്ളതിന്റെ മെയിൻ സാധനങ്ങൾ. അങ്ങനെയാണ് നാഷൻസ് ലീഗ് ഉള്ളത്. അപ്പം നാഷൻസ് ലീഗ് ഇങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പ്രവർത്തിച്ച് വരുന്നതെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പുകളിലെ രാജ്യങ്ങളുടെ എണ്ണമൊക്കെ മാറിയിട്ടൊക്കെ ഉണ്ട്. ഈ എഡിഷനിലെ കാര്യമാണ് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പം അവരിതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതാണ് തോന്നുന്നത് ഇനി അടുത്ത സീസണിലും. അപ്പം ഈ സീസൺ കഴിയുമ്പോഴത്തേക്കും അടുത്ത സീസണിലേക്കുള്ള ലീഗ് എ ആവും, ലീഗ് ബി ആവും. Same way the Premier League Champions League championship ഒക്കെ എല്ലാ ടീമുകളൊക്കെ ആവുന്ന പോലെ ഇതും റീഅറേഞ്ച് ആവും. അപ്പം അങ്ങനെയാണ് നേഷൻസ് ലീഗിന്റെ പരിപാടി. ഇനിയും നേഷൻസ് ലീഗ് കിരീടം ആർക്കാ നേടാനുള്ള ചാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലീഗ് എയിലുള്ളവർക്ക് ഒരു ഒരു എഡിഷനിൽ ഈ ലീ നാഷൻസ് ലീഗ് നേടാൻ പറ്റുള്ളൂ. ഇതിന്റെ എങ്ങനെയാണ് അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലീഗ് എയിലുള്ള ഈ എഡിഷനിലെ കാര്യമാണ് പറയുന്നത്, ലീഗ് എയിലത്തെ എല്ലാ ഗ്രൂപ്പ് ചാമ്പ്യന്മാരും ലീഗ് ലീഗ് എയിലത്തെ തന്നെ എല്ലാ ഗ്രൂപ്പ് റണ്ണേഴ്സപ്പുമായിട്ട് ക്വാർട്ടർ ഫൈനലിൽ കളിക്കും. അപ്പോൾ ടോട്ടൽ എട്ട് ടീമുകളുണ്ടല്ലോ. കാര്യം ലീഗ് എയിൽ നാല് ഗ്രൂപ്പാണല്ലോ ഉള്ളത്. അതിനകത്തെ league champions versus league runners up തമ്മിൽ കളിച്ച് അതാണ് ക്വാർട്ടർ ഫൈനലായിട്ട് പറയുന്നത്. അപ്പം അത് ഹോമോ എവേയും കളിയുണ്ട്. ആ കളിയെ കഴിഞ്ഞിട്ട് ഇപ്പം എന്താ എന്നിട്ട് അടുത്ത സെമി ഫൈനൽ വരും. അപ്പോൾ ഇപ്പം കറന്റ്ലി നിങ്ങൾക്ക് ഏതൊക്കെ ലീഗിൽ ഏതൊക്കെ ടീമുകളാന്നൊക്കെ പോയി നോക്കി അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ലീഗ് ജസ്റ്റ് നോക്കിയാൽ മതി. പക്ഷെ ഞാൻ ഇത് ആ പ്രോസസ്സ് നിങ്ങളിലേക്ക് എത്തിക്കാൻ കാര്യം ഇത് കുറച്ച് ട്രിക്കി ആയിരുന്നു നാഷൻസ് ലീഗ്, എനിക്കറിയത്തില്ലായിരുന്നു. ഇത് വെറുതെ കോമ്പറ്റേറ്റീവ്നെസ് കൂട്ടി എന്താ പറയുക ഫ്രണ്ട്ലീസിനെ കോമ്പറ്റേറ്റീവായിട്ട് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന സാധനമാണ്. ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. കൂടുതൽ ഇഞ്ചുറീസ് ഒക്കെ വരുന്നതിനും ഒക്കെ കാരണമാവുന്നുണ്ട് ഇത്. ബട്ട് ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ട്ലികളെ കുറച്ചുകൂടെ എന്താ പറയുക ആൾക്കാരിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടി കണ്ടുപിടിച്ചൊരു വഴിയാണിത്. അപ്പം പറഞ്ഞു വന്നത് ഇപ്പം ക്വാർട്ടർ ഫൈനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗ് എയിലെ ഗ്രൂപ്പ് ചാമ്പ്യൻസും ലീഗ് എയിലെ തന്നെ ഗ്രൂപ്പ് റണ്ണേഴ്സപ്പും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതാണ് ക്വാർട്ടർ ഫൈനൽസ്. അപ്പോൾ ഇപ്പോഴത്തെ എഡിഷൻ എവിടെ വന്ന് നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാർട്ടർ ഫൈനൽസ് കഴിഞ്ഞു. ക്വാർട്ടർ ഫൈനൽസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ സെമി ഫൈനലെത്തി. സെമി ഫൈനലിൽ ഒറ്റ ലെഗേ ഉള്ളൂ. ക്വാർട്ടർ ഫൈനലിൽ രണ്ട് ലെഗൊക്കെ ഉണ്ടെങ്കിലും സെമി ഫൈനലിൽ ഒറ്റ ലെഗേ ഉള്ളൂ. ഇത്തവണ നടക്കാൻ പോകുന്നത് ജർമ്മനി വെച്ചിട്ടാണ്. സെമി ഫൈനലിൽ ഇപ്പോൾ എത്തിയിരിക്കുന്ന ഫിക്സ്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർച്ചുഗൽ, പിന്നെ ഫ്രാൻസ് എത്തിയിട്ടുണ്ട്, സ്പെയിൻ എത്തിയിട്ടുണ്ട്, ജർമ്മനി എത്തിയിട്ടുണ്ട്. Portugal versus Germany, Spain versus France ആണ് കളി വരാൻ പോകുന്നത്. അത് രണ്ടും ജർമ്മനി വെച്ചിട്ടാണ് കളി നടക്കുന്നത്. അതുപോലെ തന്നെ ഈ കളി തോക്കുമ്പോഴത്തേക്കും തേർഡ് പ്ലേ തേർഡ് പ്ലേസിനുള്ള കളി വരും. തോക്കുന്നവർക്ക് ഫൈനലിൽ ജയിക്കുന്നവർ ഫൈനലിലേക്ക് പോകും. ആ കളി ജയിക്കുന്ന അതും വൺ ലെഗ്ഡ് ആണ്, അതും ജർമ്മനി വെച്ച് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതോടുകൂടി നാഷൻസ് ലീഗ് വിജയിയെ കണ്ടെത്താൻ കണ്ടെത്താൻ പറ്റും. എനിക്ക് തോന്നുന്നു ജൂൺ എയ്റ്റിനെങ്ങാണ്ടാണ് ഫൈനൽ. ജൂൺ ആകുമ്പോഴത്തേക്കും, അതായത് ഈ ഇന്റർനാഷണൽ ബ്രേക്ക് ഏതായാലും കഴിഞ്ഞു, ക്വാർട്ടർ ഫൈനൽസ് ഒക്കെ ഡിസൈഡേഴ്സ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഇനിയിപ്പം ഈ സീസൺ കഴിയുമ്പോഴത്തേക്കും, അതായത് ക്ലബ് സീസൺ കഴിയുമ്പോഴത്തേക്കും അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ നേഷൻസ് ലീഗിൻ്റെ സെമി ഫൈനൽ നടക്കുന്നതായിരിക്കും. അപ്പോൾ പോർച്ചുഗൽ വേഴ്സസ് ജർമ്മനിയും സ്പെയിൻ വേഴ്സസ് ഫ്രാൻസുമാണ് ഇനി ഇത് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ ഫേവറേറ്റ് രാജ്യം ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് നാഷൻസ് ലീഗിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. മാത്രമല്ല ഫൈനലി എന്താ പറയുക, ഇതുവരെയുള്ള ചാമ്പ്യൻസ് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂ തൗസൻഡ് നയൻറ്റീനിൽ പോർച്ചുഗലാണ് ജയിച്ചത്, നെതർലാൻഡ്സിനെ വൺ സീറോന് തോപ്പിച്ചിട്ട്. അതുപോലെ തന്നെ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ, അത് രണ്ട് കൊല്ലം കൂടുമ്പോഴാണ് ഇതിൻ്റെ എഡിഷൻ. ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ, അതായത് ഫൈനൽസ് വരുന്ന രണ്ട് കൊല്ലം കൂടുമ്പോഴാണ്. ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ജയിച്ചത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഫ്രാൻസാണ്, സ്പെയിനിനെ ടു വണ്ണിന് തോപ്പിച്ചിട്ട്. അതുപോലെ തന്നെ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ, അതായത് ഇപ്പോൾ കറൻ്റ്ലി നാഷൻസ് ലീഗ് ഹോൾഡർ എന്ന് പറയുന്നത് സ്പെയിനാണ്. ക്രൊയേഷ്യ സീറോ സീറോ കണ്ടായിരുന്നു, എന്നിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിലും കണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് ക്രൊയേഷ്യക്കെതിരെ. അപ്പം കറൻ്റ്ലി ടൈറ്റിൽ ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് സ്പെയിനാണ്. സ്പെയിൻ ഇപ്പോഴും കോമ്പറ്റീഷനിലുണ്ട് താനും, സ്പെയിൻ സെമിയിലെത്തിയിട്ടുണ്ട്. അപ്പം ആരായിരിക്കും വിന്നർ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പം എൻ്റെ വീഡിയോ ഹെൽപ്ഫുള്ളായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേഷൻസ് ലീഗിൻ്റെ ഒരു കുരുക്ക് കയറി അരിയാ അഴിയാൻ വേണ്ടി എനിക്ക് ഞാൻ വായിച്ചതും കണ്ടതുമായിട്ടുള്ളത് നിങ്ങൾക്ക് വന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ജസ്റ്റ് പ്ലീസ് പോയിന്റ് ഔട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങളുടെയും എന്താ ഫുട്ബോൾ ഫ്രട്ടേണിറ്റിയിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത് കുറച്ചുകൂടെ അറിയട്ടെ. അപ്പം thanks, consider subscribing and follow for more. Bye.